നമസ്കാരം. ഹൈസ്കൂൾ വിഭാഗം mimicry വേദിയിലാണ്. ഇവിടെ ഒരു സ്കൂളിൽ നിന്ന് തന്നെ രണ്ട് പേർ മത്സരിക്കാനെത്തിയിരിക്കുകയാണ്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
ആനന്ദ്.
ആനന്ദ്. എന്താണ് പേര്?
സുകൃത.
സുഹൃത. നിങ്ങൾ രണ്ടും ഒരു സ്കൂളിൽ നിന്നാണല്ലേ വരുന്നത്?
അതെ.
ഏതാണ് സ്കൂൾ? ഏതാണ്?
B S S Gurukulam Alathur.
Alathur, Palakkad.
Alathur, Palakkad. Okay. എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിയതിനു ശേഷമാണ് അറിയാം? നിങ്ങൾ സ്കൂളിൽ നിന്ന് ഒരുമിച്ച് തന്നെയല്ലേ വന്നത്?
അതെ
ആ, ഞങ്ങൾ ഒരുമിച്ചാ സ്കൂളിൽ നിന്ന്.
Okay okay. എങ്ങനെയാണ് ഈ ഒരു mimicry? ഞാൻ കണ്ടിരുന്നു, സുഹൃതയുടെ mimicry ഞാൻ കണ്ടിരുന്നു. ഒരു പുതിയ അവതരണം, ഒരു പുതിയ രീതിയായിരുന്നു, ഒരു പുതിയ കൺസെപ്റ്റായിരുന്നു. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പുതിയൊരു കൺസെപ്റ്റായിരുന്നു. സഹകരണത്തിലെ അപകരണം അല്ലേ?
ആ, അതെ.
എന്താണ് ആ ഒരു കൺസെപ്റ്റ് വരാൻ കാരണം?
സാർ, ഞങ്ങളുടെ പ്രധാനമായിട്ട് ഈ കൺസെപ്റ്റ് തന്നത് ഞങ്ങളുടെ ട്രെയിനർ ധനൂപ് സാറാണ്. ധനൂപ് സാറാണ്, ധനൂപ് സാറിൻ്റെ ശിഷ്യയാണ്. അപ്പോൾ സാറാണ് ഞങ്ങൾക്ക് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി തന്നത്.
ആ ഓക്കെ.
ആ, ഞങ്ങൾ വരുന്നത് ബി എസ് എസ് ഗുരുകുലത്തിൽ നിന്നാണ്. അപ്പോൾ ഈ സ്കൂളിൽ ഈ എൻ്റെ ഒരു മോട്ടിവേഷൻ, ആ ആ ഒരു അവരുടെ ഒരു പ്രത്യേകതരം മോട്ടിവേഷനും കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എനിക്കൊരു വ്യത്യസ്ത പെർഫോ പെർഫോമൻസ് സ്റ്റേജിൽ കാഴ്ചവെക്കാൻ സാധിച്ചത്.
എന്താണ് ഇവിടെയും അതുപോലെ ഒരു വ്യത്യസ്തമായ അവതരണം തന്നെ ആയിരിക്കുമോ?
അതെ, തീർച്ചയായും.
ഒരു സ്പെഷ്യൽ കൺസെപ്റ്റാണ്.
അതെ അതെ അതെ. കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് മാക്സിമം നമ്മളെ പറ്റാവുന്ന അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കും.
ഓക്കെ
അപ്പോൾ അത്രയും ഒരു മികച്ച കാഴ്ചവെക്കൽ തന്നെ കാഴ്ചവെക്കും എന്നൊരു സത്യം കൊണ്ട് പറയുന്നു.
ഓക്കെ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ എയ്ത്തിലാണ്.
എഴുത്തിൽ. ഏത് ക്ലാസ്സാണ്?
ടെൻത്ത്.
ടെൻത്തിലാണ്. അപ്പോൾ ഈ ഈ ഒരു വിഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്ക് സാധാരണ ഇത്തരത്തിലുള്ള ഒരു ക്ലീഷേ ടൈപ്പിലേക്ക് മാറും.
ആ
ഒരു ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ബീറ്റ് ബോക്സിങ്ങിലേക്ക് പോയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ബീറ്റ് ബോക്സിങ് ഉണ്ടോ? എങ്ങനെയാണ്?
ആ, ബീറ്റ് ബോക്സിങ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് വർഷമായിട്ട് ബീറ്റ് ബോക്സിങ് പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്ക്രിപ്റ്റിൽ ബീറ്റ് ബോക്സിങ് ഇൻക്ലൂഡഡ് ആണ്.
ഓക്കെ. എത്ര വർഷമായി mimicry ചെയ്യുന്നു?
ഞാൻ ഞാൻ ഫസ്റ്റ് എനിക്ക് ഈ ഒഫീഷ്യലായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ആ ഫസ്റ്റ് ടൈമാണ്. അതിന് മുമ്പ് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് ഇങ്ങനെ പഠിച്ചു വരികയാണ്.
എത്ര എത്ര വർഷമായി?
ഞാൻ ഫസ്റ്റ് ടൈമാണ് mimicry ചെയ്യുന്നത്. എൻ്റെ സാറിൻ്റെ ട്രെയിനർ ധനൂപ് സാറിൻ്റെ സപ്പോർട്ടും എൻ്റെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സ്റ്റേജിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ സാധിച്ചത്.
ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഇന്ന് നാലാം തീയതി ഇംഗ്ലീഷ് സ്കിറ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇന്നലെ സാൻസ്ക്രിത് പ്രഭാഷണം ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അതിനൊക്കെ റിസൾട്ട്?
ആ, റിസൾട്ട് രണ്ടെണ്ണത്തിനും ഇംഗ്ലീഷ് സ്കിറ്റിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്, സാൻസ്ക്രിത്തിനും എ ഗ്രേഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ. വേറെ ഏതെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒരു ഐറ്റം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത്.
കോൺസെൻട്രേറ്റ് അതിൽ തന്നെ പിടിച്ചിരിക്കുകയാണ്.
ആ അതെ.
ഏതെങ്കിലും ഒരു ഐറ്റം നമുക്ക് വേണ്ടി ഒന്ന് കാണിക്കാനായിട്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട്.
ആ കാണിക്കാം. തമിഴ് സിനിമയായ ജയിലറിലെ വി ടി വി ഗണേഷിൻ്റെ സൗണ്ട്, ഡോക്ടറെ അഭിനയിച്ച വി ടി വി ഗണേഷിൻ്റെ സൗണ്ട്.
அந்த அலி மூணு கொலை பண்ணிட்டு day night day night murders. அதனால நான் பர இல்ல தொண்ணூத்தி மூணா அப்ப நீடா வின்னு அப்படியே நில்லு. ஸ்ட்ரெயிட் போய் லெஃப்ட் எடுத்து ரைட் எடுத்து மூணாமட்டு ரூம்.
അടിപൊളി അടിപൊളി. ഏതെങ്കിലും ഒരു ഐറ്റം.
പാർവതി തിരുവോത്ത്.
നിക്കറിയോ പോട്ടാ, അപ്പോൾ നിന്നെ സ്നേഹിക്കുന്നേക്കാട്ടിലൊരു ആയിരം ഇരട്ടി ഞാനെന്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാളൊരു പതിനായിരം ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇത് നിർബന്ധിച്ചാ എന്റെ ശവത്തിലായിരിക്കും പോട്ട് താലി കിട്ടാ.
മികച്ച മലയാള ചലച്ചിത്രം രണ്ടായിരത്തി പതിനെട്ട്.
ഇത്തവണത്തെ യൂട്യൂബ് വൈറൽ താരമായി പീറ്റർ ഗ്രിഫിനെ തിരഞ്ഞെടുത്തു.
ഹേടാ, നീ സൂപ്പർ ഏടാ. ഹേടി ലൂയിസ് കുട്ടി, നീ എന്താണ് ചെയ്യുന്നേ? ഹേടാ, നിന്റെ ഫോണിലടിക്കണേ, അതെന്താണ് എടുക്കാതെ?
സിനിമയിലെ റേഷിന്റെ അംഗങ്ങൾ ന്യൂജൻ തലമുറ അനുകരിക്കുന്നു എന്ന് ജൂറി.
എടാ എൽദോ, ഇനി എനിക്കും എൻ്റെ ഒരു ഡി ജെ കെട്ട് തിരിച്ചു വരാം.
സാർ, അപ്പോൾ രണ്ട് ശിഷ്യരെ കിട്ടിയിരിക്കുകയാണ് ഒരു സ്കൂളിൽ നിന്ന്.
ആ, തീർച്ചയായിട്ടും. ആ, സന്തോഷം.
എങ്ങനെയുണ്ട് ഇവർ ശിഷ്യർ എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും അവരുടെ ഒരു പരിശ്രമം തന്നെയാണ് ഇങ്ങനെ ഒരു നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ കാരണം.
അതുമാത്രമല്ല, ഒരു പുതിയ കോൺസെപ്റ്റ്, അത് അതെങ്ങനെയാണ് മനസ്സിൽ വന്നത്?
ആ, അതിപ്പോൾ മിമിക്രിയിൽ എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരണം. സാധാരണ mimicry അടുത്തതായി അല്ലെങ്കിൽ ഞാൻ എണീറ്റു എണീറ്റ് ഉറങ്ങി എണീറ്റ് അതിന് ശേഷമുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മിമിക്രീനെ ഇഷ്ടപ്പെടുന്ന, ഞാനൊരു ആർട്ടിസ്റ്റാണ്, mimicry ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണലായിട്ട് വേദികൾ കളിക്കുന്ന ഒരാളാണ്.
ഓക്കെ
അപ്പോൾ അതിലെന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ആഗ്രഹിച്ചു. അപ്പോൾ അതിൽ അതിപ്പോൾ വ്യത്യസ്തത കൊണ്ടുവരാൻ വെച്ചാൽ ഇവരിലൂടെ അത് നടക്കുള്ളൂ.
ഓക്കെ അതുകൊണ്ടാണ് ഈ സഹകരണം അത് ഇപ്പം റെലവൻ്റ് ആയിട്ട് നിൽക്കുന്ന ടോപ്പിക്കാണ്.
അങ്ങനെ ഇവരെ കൂട്ടുപിടിച്ച്. അതെ അതെ, ലേറ്റസ്റ്റ്. ആ ആ അതെ, സഹകരണം.
അത് ആ കൺസെപ്റ്റ് തിരഞ്ഞെടുത്തത് കൊണ്ടാണോ?
ആ, അതെ അതെ, അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്.
ഓക്കെ, ആ ആ പേരെങ്ങനെയാണ് കിട്ടിയത്, സഹകരണത്തിലെ അപകരണം?
സഹകരണമില്ലാത്ത അപഹരണ പങ്കുകൾ, അതാണ് അതാണ് കൺസെപ്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതൊരു നാടകം തുടങ്ങുന്ന പോലെ, മൊത്തം നാടകീയതയാണല്ലോ. അപ്പോൾ നാടകം തുടങ്ങുന്ന പോലെയാണ് അത് തുടങ്ങിയിരിക്കുന്നത്.
അപ്പോൾ ശിഷ്യരിൽ പൂർണ്ണ പൂർണ്ണമായിട്ട് തൃപ്തരാണ്.
തൃപ്തരാണ്, തൃപ്തരാണ്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും.
എങ്ങനെയാണ്, സന്തോഷമുണ്ട്?
നല്ല, നമ്മൾ വിചാരിച്ചിട്ട് ഒരുപാട് നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തു.
വേദിയിൽ mimicry മത്സരം തകൃതിയായി നടക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു സ്കൂളിൽ നിന്ന് തന്നെ രണ്ട് പേർ വരുന്നത് ഒരു ഗുരുവെന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ സന്തോഷമാണ്. വ്യത്യസ്തത കൊണ്ട് കാണികൾക്കും അതൊരു പുതിയൊരു കാഴ്ചയായി മാറുകയായിരുന്നു. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, കേരള കൗമുദി.